Doctor Jissy George Kurian, KG Hospital, Angamaly, gynaecologist. Angamaly OBG സൊസൈറ്റിയുടെ പേട്രണും ചാർട്ടർ പ്രസിഡൻറ്റും അങ്കമാലി നഗരസഭയും ചേർന്ന് സംയുക്തമായി നടത്തുന്ന സ്തനാർബുദ രോഗനിർണയ പ്രതിരോധ ബോധവൽക്കരണ യജ്ഞം ഒരു കരുതൽ സ്പർശം ബുധനാഴ്ച 29 ഒക്ടോബർ KG ഹോസ്പിറ്റലിൽ വെച്ച് സൗജന്യ camp, breast cancer detection programme, സ്തനപരിശോധന അങ്കമാലി OBG സൊസൈറ്റിയുടെ ഡോക്ടർമാരും സ്ക്രീനിംഗ് മാമോഗ്രാഫി കൊച്ചിൻ ക്യാൻസർ സൊസൈറ്റിയും KG ഹോസ്പിറ്റലിൽ വെച്ച് 10 മണി മുതൽ 1 മണി വരെ നടത്തുന്നതാണ്. മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യുന്ന 25 പേർക്കാണ് സൗജന്യ മാമോഗ്രാം പരിശോധന. വൈകുന്നേരം 4 മുതൽ കിങ്ങിണി ഗ്രൗണ്ടിൽ അങ്കമാലി ഫെസ്റ്റിൽ വെച്ച് അങ്കമാലി ഒബ്സ്റ്റട്രിക് ആൻഡ് ഗൈനക്കോളജിക്കൽ സൊസൈറ്റിയും അങ്കമാലി നഗരസഭയും ചേർന്ന് ക്യാൻസർ ബോധവൽക്കരണ ക്ലാസ് ഡോക്ടർ സജിതയുടെ ഉണ്ടായിരിക്കുന്നതാണ്. ഉദ്ഘാടനം അഡ്വക്കേറ്റ് ഷിയോ പോൾ മുനിസിപ്പൽ ചെയർപേഴ്സണും പാംഫ്ലറ്റ് പ്രകാശനം സിനി മനോജ് നഗരസഭ വൈസ് ചെയർപേഴ്സണും നടത്തുന്നതാണ്. ആശംസാ പ്രസംഗം Kerala State IMA President Elect Doctor M N. Menon, Madhya Kerala IMA President Doctor Freddy Simon. കൂടാതെ ബ്രസ്റ്റ് ക്യാൻസർ അതിജീവിതരുടെ അനുഭവങ്ങളിലൂടെയും പുതുതലമുറയുടെ കലാപരിപാടികളും ചേർന്ന് ബ്രസ്റ്റ് ക്യാൻസർ അവയർനെസ് റാലിയും ഉണ്ടായിരിക്കുന്നതാണ്.